നമസ്കാരം. സൂര്യനിൽ അതിഭീമാകാരമായ സൂര്യകളങ്കം എന്ന പ്രതിഭാസം പ്രത്യക്ഷപ്പെട്ടതായി ശാസ്ത്ര നിരീക്ഷണ ഗവേഷകരുടെ വെളിപ്പെടുത്തൽ. സൺസ്പോട്ടുകൾ എന്നാണ് ഈ സൂര്യകളങ്കങ്ങളെ വിളിക്കുക. എ ആർ മൂന്ന് അഞ്ച് ഏഴ് ആറ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സൂര്യകളങ്കത്തിന് ഭൂമിയുടെ ഏതാണ്ട് പതിനഞ്ച് മടങ്ങെങ്കിലും വലുപ്പം കാണുമെന്ന് കരുതപ്പെടുന്നു. ഭൂമിക്ക് നേരെ വരുന്ന പ്രോട്ടോൺ കണങ്ങളുടെ വൻ പ്രവാഹം വ്യക്തമാക്കുന്ന ചിത്രം National Oceanic and Atmospheric Administration നിയന്ത്രണത്തിലുള്ള ഗോസ് പതിനെട്ട് എന്ന ഉപഗ്രഹം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു. അമേരിക്കൻ ബഹിരാകാശ വാഹനമായ പെഴ്സിവറൻസ് ചൊവ്വയിൽ വെച്ച് ഈ സൗരകളങ്കത്തിന്റെ ചിത്രമെടുത്തു അത്രേ. ശരാശരി ഓരോ പതിനൊന്ന് വർഷം കൂടുമ്പോഴും സൗരകളങ്കങ്ങൾ വർദ്ധിച്ചു വരുന്നതായി കാണാം. പല ഘട്ടങ്ങളായിട്ടാണ് ഇത് കാണുന്നത്. ഈ ഘട്ടങ്ങളുടെ പാരമ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആയിരിക്കും എന്ന് കരുതുന്നു. അതായത് സൂര്യനിലെ കളങ്കങ്ങളുടെ എണ്ണം ഇനിയുള്ള നാളുകളിൽ കൂടും എന്നർത്ഥം. സൂര്യനിൽ കാണപ്പെടുന്ന ഇരുണ്ടതും എന്നാൽ സമീപ പ്രദേശങ്ങളെക്കാൾ തണുത്തതുമായ ഭാഗങ്ങളാണ് സൂര്യകളങ്കങ്ങൾ. ഇവ സൂര്യനിലെ കാന്തമണ്ഡലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പിരിഞ്ഞു കിടക്കുന്ന കാന്തമണ്ഡലത്തിലെ ഊർജം പെട്ടെന്ന് പുറത്തേക്ക് വമിക്കുമ്പോൾ പൊട്ടിത്തെറിയുടെ രൂപത്തിൽ സൗരജ്വാലകൾ പുറത്തേക്ക് തെറിക്കും. ഇവയിലെ ചാർജുള്ള കണങ്ങൾക്ക് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയും എന്നാണ് ശാസ്ത്ര ഗവേഷകർ പറയുന്നത്. ധ്രുവദീപ്തി, വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ, വൈദ്യുത വിതരണം എന്നിങ്ങനെ പല മേഖലകളെയും ഇത് ചിലപ്പോൾ സ്വാധീനിച്ചേക്കാം. സൗരകളങ്കങ്ങൾ ഭൗമകാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന കാര്യം അടുത്ത കാലത്താണ് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഭൂമിക്ക് നേരെ വരുന്ന ഇത്തരം വലിയ പൊട്ടിച്ചിതറലുകളെ ശാസ്ത്രലോകം ഗൗരവത്തോടെയാണ് കാണുന്നത്. പലപ്പോഴും നമ്മൾ സൂര്യനെ നേരിട്ട് നോക്കാറുണ്ട്. ഇത് കണ്ണിന് അത്യന്തം അപകടകരമാണ്. നേരിട്ട് നോക്കിയാലൊട്ട് സൂര്യകളങ്കങ്ങൾ കാണാനും പറ്റില്ല. ഇതിനായി അംഗീകൃത സൗര ഫിൽറ്ററുകൾ ഉപയോഗിക്കണം എന്നാണ് ശാസ്ത്ര ഗവേഷകർ പറയുന്നത്. സൂര്യനിൽ വലിയ പൊട്ടിത്തെറികളും ചെറിയ പൊട്ടിത്തെറികളും ഉണ്ടാകാറുണ്ട്. ഇതൊക്കെ രാസമാറ്റത്തിന്റെ ഫലമായിട്ടാണ് ഉണ്ടാകുന്നത് എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇന്ത്യ സൂര്യനിലെ ഇത്തരം രാസമാറ്റങ്ങളെ പഠിക്കുന്നതിനായി, അതിനെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്തുന്നതിനായിട്ടാണ് ആദിത്യ എൽ വൺ എന്ന പേടകത്തിലെ പേലോഡുകൾ അവിടെ എത്തിച്ചിരിക്കുന്നത്. സൂര്യന്റെ ഹാലോ ഓർബിറ്റിൽ ഇരുന്നു കൊണ്ട് കറങ്ങിക്കൊണ്ട് ഇപ്പോൾ ആദിത്യ എൽ വൺ അതിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൂര്യനിൽ സൂര്യകളങ്കങ്ങൾ മാത്രമല്ല, സൂര്യ ഉപരിതലത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങളും പലതരത്തിലുള്ള സംവേദനങ്ങളുമൊക്കെ തന്നെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അവയെക്കുറിച്ചൊക്കെ തന്നെ പഠിക്കുന്നതിനായിട്ടും കൂടിയാണ് ആദിത്യ എൽ വൺ ഇന്ത്യ വിക്ഷേപിച്ചിരിക്കുന്നത്. സൂര്യൻ ഒരു ഗ്രഹമാണോ ഒരു നക്ഷത്രമാണോ എന്ന കാര്യത്തിൽ ഇന്നും ശാസ്ത്രലോകത്തിന് കൃത്യമായ അഭിപ്രായമില്ല. കാരണം നക്ഷത്രങ്ങളുടെ സ്വഭാവവും ഒരു വേള ഗ്രഹങ്ങളുടെ സ്വഭാവവും പല രീതിയിലുള്ള രാസഘടനകളുമാണ് സൂര്യന് ഉള്ളത്. സൂര്യൻ ശരിക്കും ഇവ- ഈ ഗണങ്ങളിലൊന്നും തന്നെ പെടാതെയാണ് സൂര്യന്റെ പ്രവർത്തനം. ഈ താപനില തന്നെ സൂര്യന്റെ മറ്റൊരു പ്രത്യേകതയാണ്. മറ്റൊരു ഗ്രഹത്തിലുമില്ലാത്തത്ര തീക്ഷ്ണമായ താപം സൂര്യനിൽ പല മാറ്റങ്ങൾക്കും കാരണമായിട്ടുണ്ട്.